ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ പേര് സുബിന എന്നാണ്. അപ്പം നമ്മളറിയുന്ന നമ്മുടെ എല്ലാ ചേച്ചിമാരും കൂട്ടുകാരും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ദേ നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? ചൂടിൽ നിന്ന് നേരെ നമ്മൾ മഴയത്തോട്ടിങ്ങനെ വരികയല്ലേ? അപ്പോൾ ദാ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഈ ഒരു കാര്യം നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ഞാനിന്ന് ആശാ വർക്കറുടെ കൂടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദേ നമ്മളിവിടെ വടക്കാഞ്ചേരിയിലാണ്. വടക്കാഞ്ചേരിയിൽ നമ്മൾ ഞങ്ങളുടെ ഡിവിഷൻ എന്ന് പറയുന്നത് പതിനൊന്നാട്ടോ. അപ്പോൾ അതിൽ നമ്മളിതേ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊരു ബോധവൽക്കരണം എന്നും പറയാം. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി നമ്മൾ ഓരോ വീടുകളിലും കയറി നമ്മൾ അവരെ ബോധവൽക്കരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെല്ലുന്ന ഓരോ വീടുകളിലും നമ്മൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, അപ്പോൾ അതിൽ വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ദേ ഞാൻ നാല് ദിവസമായിട്ട് ഇതിൻ്റെ പുറകെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇവിടെ ഡീറ്റെയിൽസ് ഓരോ വീടുകളിലും കയറുന്നതിനനുസരിച്ച് നമ്മൾ അവിടുത്തെ ഡീറ്റെയിൽസ് ദേ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളവിടെ നമ്മൾ ഈ പാഴ്വസ്തുക്കൾ, അതായത് നമ്മൾ ചിരട്ടകളോ അല്ലെങ്കിൽ കുപ്പികളോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ, ടയറുകൾ, ഇവ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിട്ട് കാണുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ അതിലെ വെള്ളം ഒന്നും ഇരിക്കാതെ, വെള്ളം അതായത് വെള്ളം ഇപ്പോൾ മഴയൊക്കെ വരുമ്പോൾ വെള്ളമൊക്കെ അതിൽ കയറിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഒന്ന് ചെരിച്ച് കളഞ്ഞ് അതിൽ കൊതുക് വരാതെ സൂക്ഷിക്കാനുള്ള ഒരു ബോധവൽക്കരണം, പരിസരം നന്നായിട്ട് ശുചീകരിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബോധവൽക്കരണമൊക്കെ നടത്തി നമ്മൾ ഓരോ വീടുകളിലും കയറി നമ്മളിതുപോലെ ആശാവർക്കർമാർ, അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചേഴ്സ് ഉണ്ടാവും, നമ്മൾ കുടുംബശ്രീ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മളും ഈ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ഞാനും ഉണ്ടായിരുന്നു. ഞാനും സുകന്യയും കൂടിയിട്ടാണ് ഒരു റൂട്ട് നമ്മളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വടക്കാഞ്ചേരിയിൽ നമ്മൾ ഈ ഒരു പരിസര പ്രദേശത്ത് നമ്മളറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. നമ്മളിതേ വടക്കാഞ്ചേരി നമ്മൾ തിയേറ്റർ പരിസരമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അവിൽമിൽ റോഡ് എന്ന് പറയും, നമ്മൾ അവിടെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം എഴുതി കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഒരു സർക്കുലർ നമ്മളിപ്പോൾ ഇതിന് വീട് പരിസരം എല്ലാ വീടുകളിലും ചെന്ന് നോക്കുമ്പോഴും വീടിൻ്റെ മുൻവശം നല്ല വൃത്തിയായിട്ടുണ്ടാവുക. പക്ഷേ ബാക്ക് സൈഡിലേക്ക് ചെന്ന് നോക്കുമ്പോൾ നല്ല മോശമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്തിൽ നിന്ന് ഇതുപോലെ ഓഫീസർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരും കൂടെ സഹകരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഈ ഒരു ജോലി നമ്മളത് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു മൂന്ന് ദിവസം നമ്മളെടുത്തു. കുറേശ്ശെ ഓരോ വീടുകളിലും ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്ക് അവിടെ ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സർക്കുലർ എല്ലാ എല്ലാവരുടെ കയ്യിലും നമ്മളത് അവരെ കൊണ്ട് ഒപ്പിട്ട് മേടിപ്പിക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വീടുകളിലും കയറി നമ്മളൊരു ഏകദേശം ഒരു നൂറ് വീടൊക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ ഓരോ ആൾക്കാരും ഓരോ സൈഡുകളിൽ ഓരോ വാർഡുകളിലും കയറി നമ്മളുടെ ഈ ഒരു നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഈ ഒരു കൃത്യം നമ്മൾ നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ കാണുന്ന ഈ ഒരു സംഭവം ഡ്യൂട്ടിയുടെ ഭാഗമല്ല. ഇത് നമ്മൾ ഓരോ വീടുകളിൽ കയറുമ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന നമ്മുടെ ഗ്യാസ് സിലിണ്ടറാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി, ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതൊരു ഒരു ഒന്നോ രണ്ടോ ദിവസമല്ല എടുത്തത്, രണ്ട് മൂന്ന് ദിവസം നമ്മൾ കാലത്ത് മുതൽ നമ്മളൊരു രണ്ട് മണി വരെയൊക്കെ നമ്മൾ ഫീൽഡിലിറങ്ങി അതെല്ലാം പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. രാജീവേട്ടനെ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, സ്റ്റിച്ചൊന്നും എടുത്തിട്ടില്ല. ഇനി ഒരു പത്ത് ദിവസം കൂടിയാണ് ഇനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ജോലിക്കൊന്നും പോവാതെ ഇപ്പോൾ ആൾ വീട്ടിലുണ്ടല്ലോ. അപ്പം ഞാൻ കാലത്ത് ഞാൻ രാജീവേട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു കാര്യത്തിനായിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത് കേട്ടോ. എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും കയറി വരും. അപ്പോഴേക്കും ഞാൻ ഭക്ഷണവും മരുന്നും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ചെത്തുന്ന നേരത്തോ അല്ലെങ്കിൽ നമ്മളിതുപോലെ ഫീൽഡിൽ ഇറങ്ങുന്ന നേരത്തോ മഴയും കാര്യങ്ങളൊക്കെ ചില നേരത്തുണ്ടാവും. അപ്പോൾ അതൊന്നും വകവയ്ക്കാതെയാണ് നമ്മൾ ഈ ഒരു നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ജോലി നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല സന്തോഷം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് കാണുന്ന നമ്മുടെ ചേച്ചിമാരോ കൂട്ടുകാരോ ആരോ എല്ലാവരും കാണുന്നവർ കൃത്യമായിട്ട് നമ്മുടെ വീടും പരിസരവും കൃത്യമായി തന്നെ നല്ല വൃത്തിക്ക് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചിരട്ടകളോ അല്ലെങ്കിൽ ചെടിച്ചട്ടികളിലോ വെള്ളം കെട്ടി നിൽക്കാതെ ഇരിക്കാനായിട്ട് സൂക്ഷിക്കുക. മഞ്ഞപ്പിത്തം അതുപോലെയുള്ള രോഗങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ടല്ലോ. മഴക്കാല രോഗങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് എല്ലാവരും നല്ല ശ്രദ്ധാലുക്കളാണെന്ന് അറിയാം. എന്നാലും ചപ്പു ചവറുകളും കൊതു കൊതുക് വരാതിരിക്കാനുള്ള ഇത് നടപടികൾ എല്ലാ വീടുകളിലും കൈക്കൊണ്ടാൽ തന്നെ നമുക്ക് കുറേ നമ്മുടെ ശുചിത്വം അതാണ് നമുക്ക് പ്രധാനം. അതൊന്ന് പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ നമ്മൾ താമസിക്കുന്ന ഈ ഒരു ഏരിയ നമ്മൾ ഫ്ലാറ്റിലാണെങ്കിലും ഈ ഒരു പരിസരവും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് കേട്ടോ എല്ലാവരുടെ വീട്ടിലും ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു പ്രശ്നവും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കൊതുകും കാര്യങ്ങളൊക്കെ തീരെ ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. പിന്നെ ഈച്ചകളൊക്കെ ധാരാളം ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും ഈച്ചകളെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്താ പറയുക, ചിലപ്പോൾ ആ ഒരു കാലാവസ്ഥ മാറുന്നതിൻ്റെ ആവാം ഈച്ച എല്ലാ വീടുകളിലും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ദാ എനിക്ക് പുതിയൊരു അയൽവാസി വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ കോയമ്പത്തൂരുള്ള ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുന്നേ നമ്മുടെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു, കണ്ണനും ഗായത്രി. ഇപ്പോൾ ദാ അവരുടെ റൂമൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസമായിട്ട് അവിടെ പണിക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ റൂമൊക്കെ നല്ല ക്ലീൻ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ആദ്യം ഇങ്ങനെയല്ലായിരുന്നു റൂം, നമ്മുടെ റൂമിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കുറച്ചൊക്കെ ഒരു ചേഞ്ചേ ഉള്ളൂ ഈ ഒരു രണ്ട് റൂമുകളായിട്ട്. അപ്പം ഞാനിവിടെ നടന്ന് ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിൽ ഇനി അയൽവാസികൾ വരുമെന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്ന ആ ഒരു കൂട്ടത്തിൽ ഇതും കൂടി എടുത്തു. ഇനി നമുക്ക് അവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും റൂമിൽ കയറിയിട്ട് ഇത്രയും നല്ല ഭംഗിയിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അടുക്കളയൊക്കെ നമ്മളെ അപേക്ഷിച്ചിട്ട് തീരെ ചെറിയ അടുക്കളയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് രാജുവേട്ടൻ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഈ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. ഓണർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവിടെ പിന്നെ ഏത് റൂം വേണമെങ്കിലും കാലിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറാം. പിന്നെ നമ്മളിരിക്കുന്ന ഈ ഒരു റെൻറ്റിനേക്കാളും ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വ്യത്യാസമേ വരുള്ളൂ. അപ്പം ഇവിടെ റെൻ്റൊന്നും അധികം ഇല്ല കേട്ടോ, സത്യം പറയാലോ. ഇവിടെയൊക്കെ അയ്യായിരത്തിന് താഴെയുള്ളൂ, നാലായിരത്തി അഞ്ഞൂറ് നാലായിരം ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇവിടെ വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റേഞ്ച് വരുന്നത്. നമ്മുടെ വാടകയുടെ റേഞ്ചാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ ഓണർക്ക് അങ്ങനെ പൈസയോട് വലിയ ആക്രാന്തം ഇല്ലാത്ത ആളാണെന്ന് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ട് ആളങ്ങനെ കാശ് ഇനിയിപ്പോൾ കാശ് ഒരു നേരം ഇല്ലയെന്ന് പറഞ്ഞാലും ആൾക്കതൊരു വിഷയമില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോഴേക്കും അവിടെ പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുത്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ ആൾ തന്നെയാണ് എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ റൂം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം ആളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. ഇത് ഞാൻ രാവിലെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ മഴയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മഴ പെയ്ത് വെള്ളമൊക്കെ റോഡുകളിൽ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ബൈക്കുകളൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത് അവർക്ക്. സത്യം പറഞ്ഞാൽ മറ്റു വലിയ വണ്ടികൾ വരുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ചീറ്റി തെറിപ്പിച്ചിട്ട് അവരൊക്കെ നനഞ്ഞിട്ടുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ മഴയൊക്കെയാണ്, മഴക്കാലമാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എളുപ്പം വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.